എൻ്റെ പേര് സിസിലി ബാബു. ഇത് എൻ്റെ അമ്മച്ചിയാണ്. ഞങ്ങൾ ഞങ്ങൾ പുത്തൻകുരിശിൽ നിന്നും വരുന്നു. അമ്മച്ചി, ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അമ്മച്ചി ഇവിടെ വന്ന് വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് എൻ്റെ ചേച്ചിയുടെ മക്കൾക്കും ആങ്ങളുടെ മക്കൾക്കും വേണ്ടിയിട്ട് സാക്ഷ്യമെടുക്കാൻ വേണ്ടി ഉടമ്പടി എടുക്കാനായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അറുപത് വയസ്സിന് മേളിലുള്ളവർക്ക് എടുക്കാൻ പറ്റില്ല, അമ്മച്ചി പ്രാർത്ഥിച്ചാൽ മാത്രം മതിയെന്ന് പറയുകയുണ്ടായി. അങ്ങനെ അമ്മച്ചി ആ പുസ്തകം വായിക്കുകയും നമ്മുടെ ഉടമ്പടി ഉടമ്പടിയിലെ പുസ്തകം വായിക്കുകയും ബൈബിൾ വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ ചേച്ചിയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. പക്ഷെ ഞാൻ അത്രയും വിശ്വാസത്തോടു കൂടി വന്നിരുന്നില്ല. ഞാനിവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുകയും അച്ഛൻ്റെ പ്രസംഗം യൂട്യൂബിൽ കൂടെ കേൾക്കുകയും ചെയ്തിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, നീ ലൈറ്റിംഗ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്ക്. ഞാൻ അന്നേരവും പറഞ്ഞു, ഇല്ല, ഞാൻ അവിടെ ചെന്ന് ഉടമ്പടി എടുക്കുന്നേ ഉള്ളൂ എന്ന് ഞാൻ പറയുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഏപ്രിൽ പന്ത് പതിനെട്ടാം തീയതി എൻ്റെ അമ്മച്ചിക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന ഉണ്ടാവുകയും മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മച്ചിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കയറ്റി. അവർ ഉടനെ ഉടനെ തന്നെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് അമ്മച്ചിക്ക് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും ചെയ്തു. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അപ്പോൾ അമ്മച്ചിയെ മാതാവിന് മാതാവിൽ ഭയങ്കര വിശ്വാസമുള്ളതുകൊണ്ട് അമ്മച്ചിക്ക് സർജറി ഒന്നും ചെയ്യണ്ട എന്ന് അമ്മച്ചി അവിടെ പറയുകയാണ് ഉണ്ടായത്. ഇത് കേട്ട ഉടനെ എന്നെ അവിടെ കാനഡയിൽ വിളിച്ചു പറയുകയും ഞാൻ ആ മുട്ടുമേൽ നിന്ന് അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, അമ്മ, ഞാൻ വരുമ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ അമ്മച്ചിയെ എനിക്ക് ജീവനോടെ കാണത്തക്ക രീതിയിൽ ഒന്നും വരുത്താതെ എനിക്ക് തരണം, ഞാൻ അവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചോളാം എന്ന് ഞാൻ പറയുകയുണ്ടായി. ഉടനെ തന്നെ ഞാൻ ടിക്കറ്റ് എടുത്ത് ഇവിടെ വരികയും ഇവിടെ വന്ന് ഡോക്ടറെ ഡീറ്റെയിൽ ആയിട്ട് കണ്ട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മച്ചിക്ക് രണ്ട് മെയിൻ ധമനികളിൽ ബ്ലോക്ക് ഉണ്ടായിരിക്കുകയാണ്, അത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, അമ്മച്ചിക്ക് അമ്മച്ചിയുടെ ആരോഗ്യശേഷി അത്ര നല്ലതല്ല, അത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, ധമനിയെല്ലാം വളഞ്ഞു പൊളഞ്ഞ് കിടക്കുകയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. മരുന്ന് കഴിക്കുക, ആ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാനപ്പോൾ ചോദിച്ചു, ഡോക്ടറെ, ആ സി ഡിയും ആ ഡോ പെറ്റ് സ്കാൻ്റെ റിസൾട്ടും എല്ലാം തന്നു കഴിഞ്ഞാൽ എനിക്ക് വേറൊരു ഡോക്ടറെ കാണാനുള്ള ഒരു ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ലിസി ആശുപത്രിയിൽ ഞാനും എൻ്റെ ബ്രദറും കൂടി പോവുകയും അവിടെ ചെന്ന് ലിസി ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഈ ഡോക്ടറെ കാണുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെ വന്ന് മെയ് മൂന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. എന്റെ അമ്മച്ചിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ തന്ന് സ്റ്റെൻറ്റ് എടുത്തക്ക രീതിയിൽ അമ്മ കൃപ തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് എന്റെ അമ്മച്ചിയും കൂട്ടി ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം എന്ന് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയി. എന്റെ ആറ് നിയോഗത്തിൽ ആദ്യത്തെ നിയോഗമായിരുന്നു എന്റെ അമ്മച്ചിയുടെ രോഗസൗഖ്യം. അമ്മ എനിക്കത് നടത്തി തന്നാൽ മാത്രം മതി, ബാക്കിയുള്ള അഞ്ച് നിയോഗം അമ്മയ്ക്ക് ഹിതമുണ്ടെങ്കിൽ മാത്രം നടത്തി തരാൻ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇത് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ലിസി ആശുപത്രിയിൽ പോവുകയും അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഈ പെറ്റ് സ്കാൻ്റെ റിസൾട്ടും സി ഡിയും കാണിച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ല, അമ്മച്ചിക്ക് ബൈപ്പാസും ചെയ്യണ്ട, സ്റ്റെൻറ്റ് ഇടാം, ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്തെങ്കിലും ഹൈ റിസ്ക് ആണെന്നല്ലോ പറഞ്ഞത്, അങ്ങനെ കുഴപ്പമുണ്ടോ ഡോക്ടറെ എന്ന് ചോദിച്ചപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, അമ്മച്ചിക്ക് ഒരു മീഡിയം റിസ്ക് മാത്രമേ ഉള്ളൂ, ഇതിലും വലിയ റിസ്ക് ഉള്ളത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം, മെയ് ഇരുപത്തൊന്നാം തീയതി അഡ്മിറ്റ് ആവാൻ വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെയ് ഇരുപത്തൊന്നാം തീയതി അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ഇരുപത്തിരണ്ടാം തീയതി സ്റ്റെൻറ്റ് ഇടാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരമായപ്പോൾ അമ്മച്ചി ഇതിനു മുമ്പ് ഇരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ വന്നപ്പോൾ അമ്മച്ചിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ സാക്ഷ്യങ്ങൾ പറയണ കേട്ടപ്പോൾ അമ്മച്ചി മനസ്സിൽ ചിന്തിച്ചു, ഇതെല്ലാം ശരിയാണോ, പറയുന്നതൊക്കെ ശരിയാണോ എന്നിങ്ങനെ അമ്മച്ചിയുടെ മനസ്സിൽ തോന്നിയിരുന്നു. ഇവിടെ ഞാൻ വന്ന് പിന്നീട് അമ്മച്ചിക്ക് പ്രാർത്ഥനയെ കൂടെ ഭയങ്കര വിശ്വാസമൊക്കെയായി. അമ്മച്ചിയെ അമ്മ കരുതിയത് തന്നെയാണ്. അതുകൊണ്ടാണ് അമ്മച്ചിക്ക് ഹോസ്പിറ്റലിൽ പോയി പെട്ടെന്ന് ഇഞ്ചക്ഷൻ കിട്ടി ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാനൊക്കെ ഇടയായത്. അതുകൊണ്ട് അമ്മച്ചി ഈ ഒരു കുറ്റബോധം അമ്മച്ചിയുടെ മനസ്സിനെ വല്ലാതെ വേ വിഷമിപ്പിച്ചിരുന്നു. അമ്മച്ചി ഈ കാശുരൂപവും കയ്യിൽ പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, അമ്മേ, ഞാൻ അന്ന് പറഞ്ഞത് എന്റെ അറിവില്ലായ്മയാൽ പറഞ്ഞതാണ്, അതിന് അമ്മ എനിക്ക് ക്ഷമ ചോദിക്കണം, ക്ഷമ ഞാൻ അമ്മയോട് ചോദിക്കുകയാണ്. എനിക്ക് അമ്മയെ ഒന്ന് കാണാൻ പോകുന്നതിന് മുമ്പ്, എനിക്ക് സർജറിക്ക് പോകാൻ ധൈര്യം ഒട്ടുമില്ല, പോകുന്നതിന് മുമ്പ് അമ്മയെ എനിക്ക് കാണാനൊന്ന് അവസരം തരണം, അമ്മയെ കണ്ടിട്ട് പോകണം എന്നിങ്ങനെ പറയുകയും പെട്ടെന്ന് ആ മെഡിക്ക ലിസി ഹോസ്പിറ്റലിന്റെ ഡോറിൽ ഫ്രണ്ടിൽ ഞങ്ങൾ ഡോറടച്ച് വെച്ച് എന്ന് ഞങ്ങളൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രദക്ഷിണീകരണ പ്രാർത്ഥന ചെല്ലുകയും ചെയ്യും. ഈ ഉടമ്പടി വസ്തുക്കളായ തൈലവും എല്ലാം അമ്മച്ചിയുടെ ഹാർട്ടിൽ ഞാൻ പരട്ടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഉപ്പും അമ്മച്ചിയുടെ വായിലിട്ട് കൊടുക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ അമ്മച്ചി പ്രാർത്ഥിച്ച് ഈ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഈ ഡോറിന്റെ പുറകുവശത്ത് ഒരു നിലാവ് വെട്ടത്തിൽ അമ്മയും യേശു അപ്പച്ചനും കൂടി കൂടി അവിടെ അമ്മച്ചിക്ക് കാണപ്പെടാൻ രീതിയിൽ വന്നു. അത് കഴിഞ്ഞതിന് ശേഷം അമ്മ തന്നെ ആ ആ നിലാവ് വെട്ടത്തിൽ നിൽക്കുകയും അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഈ ഇവിടെ മാസ്ക് വെച്ച് ധരിക്കുന്ന, ഇവിടെ പ്രസംഗിക്കുന്നതായിട്ടും അമ്മച്ചിക്ക് കാണാൻ സാധിച്ചു. കൂടാതെ ഈ ആൾത്താരയും അമ്മച്ചിക്ക് ശരിക്കും ഒരു പത്ത് മിനിറ്റോളം അമ്മച്ചി കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, മോൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് കാണാൻ പറ്റുന്നില്ല, അമ്മച്ചിയുടെ വിശ്വാസമാണ്, അമ്മച്ചി ക്ഷമ ചോദിച്ചത് കൊണ്ടായിരിക്കാം അമ്മ അമ്മച്ചിക്ക് കാണിച്ചു തന്നത്. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ സ്റ്റെൻറ്റ് ഇടാനായിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അമ്മച്ചിക്ക് വീണ്ടും പ്രശ്നങ്ങളായി. അമ്മച്ചിക്ക് ബ്ലീഡിങ് ഉണ്ട്, അതുകൊണ്ട് ഒരു കൊളോണോസ്കോപ്പി ചെയ്യണം, ആദ്യം തന്നെ ഈ ബ്ലീഡിങ് നിർത്തണമെന്ന് പറഞ്ഞു. അമ്മച്ചിയുടെ ഹീമോഗ്ലോബിനൊക്കെ കുറഞ്ഞു വരികയാണ്. അങ്ങനെ അവർ ഞങ്ങളൊരു പതിനേഴ് ദിവസത്തോളം അവിടെ ഹോസ്പിറ്റലിൽ കടന്നു. അതായത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പെട്ടെന്ന് ചെയ്തിരുന്നു എങ്കിൽ അമ്മച്ചിക്കൊരു ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവും. അമ്മച്ചി അതുകൊണ്ട് മാതാവിൻ്റെ ഒരു കരുണ കൊണ്ട് മാത്രമാണ് അമ്മച്ചി അവിടെ ചെയ്യണ്ട എന്ന് പറയാൻ തോന്നിയത്. അതിനുശേഷം ഇവർ ക്ലിപ്പിട്ട് ആ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം അമ്മച്ചിക്ക് സ്റ്റെൻറ്റ് ഇട്ടു. അവിടെ ഒരു സ്റ്റെൻറ്റ് ഇടാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഒരു സ്റ്റെൻറ്റ് ഇടാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അമ്മയും യേശു അപ്പച്ചനും തിരുക്കുമാരനും ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് മൂന്ന് സ്റ്റെൻറ്റും ഒരു ബലൂണും ഇട്ടത്തക്ക രീതിയിൽ അമ്മ മാതാവ് ഞങ്ങൾക്ക് കൃപ തന്നു. അമ്മച്ചിയെ പൂർണ്ണ ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് തിരിച്ചു തരത്തക്ക രീതിയിൽ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. അന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ്, അമ്മ എൻ്റെ ആറ് നിയോഗത്തിൽ എനിക്ക് ഫസ്റ്റ് നിയോഗമായ എൻ്റെ അമ്മച്ചിയുടെ ആരോഗ്യ പൂർണ്ണ ആരോഗ്യത്തോടെ അമ്മച്ചിയെ തിരിച്ചു തരാൻ, ബാക്കിയെല്ലാം അമ്മയ്ക്ക് ഹിതമുണ്ടെങ്കിൽ മാത്രം നടത്തി തന്നാൽ മതി ആ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് അമ്മച്ചിയെയും കൊണ്ട് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്കു കൊടുത്തിരുന്നു. അതുപോലെയാണ് ഞാൻ ഇവിടെ വന്നത്. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് തന്നിരുന്ന ഉടമ്പടി പത്രങ്ങളെല്ലാം ഞാൻ അപ്പോൾ തന്നെ കൊണ്ടുപോയി കൊടുക്കുകയും അവിടെ ഒരു ജനറൽ ഹോസ്പിറ്റലുകളിൽ പത്ത് അമ്പത് പേർക്ക് ഊണ് കൊടുക്കാനുള്ള പൈസ അവിടെ ഏൽപ്പിക്കാൻ എനിക്ക് ഊണുണ്ടാക്കാൻ പറ്റിയിരുന്നില്ല. ഊണ് കൊടുക്കാനുള്ള പൈസ കൊടുക്കുകയും പാവപ്പെട്ടവർ ആരെൻ്റെ അടുത്ത് എന്ത് സഹായം ചോദിച്ചു വന്നു കഴിഞ്ഞാലും ഞാൻ അവരെ മടക്കി അയക്കാറില്ല, ഞാൻ പൈസ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അമ്മയ്ക്ക് ഞാൻ വീണ്ടും ഞാൻ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ഞാനൊരു വൃദ്ധസദനത്തിൽ പോയിരുന്നു. വൃദ്ധസദനത്തിൽ പോയി അവിടെയുള്ള അമ്മമാരെയും അപ്പച്ചന്മാരെയൊക്കെ കാണുകയും അവർക്ക് അവരോട് ഞാൻ ഈ അമ്മയെക്കുറിച്ച്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഞാൻ പറയുകയും ചെയ്തപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഉത്സാഹത്തോടു കൂടി അവരമ്മയെക്കുറിച്ച് കേൾക്കുകയും പത്രം മേടിച്ച് വായിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഞങ്ങൾക്ക് പുസ്തകവും ഇല്ല കൊന്തേ ഇല്ല എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇനി പോകുന്നുണ്ട്, എൻ്റെ അമ്മച്ചിയുടെ സാക്ഷ്യം പറയാൻ ഞാൻ പോകുന്നുണ്ട്. ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ വാങ്ങി കൊണ്ടുപോയി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് തന്നെ പോയി വാങ്ങി അവിടെ കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ ആ വൃദ്ധസദനത്തിൽ വേണ്ട ധനസഹായം ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാനഡയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിലൊരു വീതം അമ്മ എനിക്ക് അർഹതപ്പെട്ടവരെ എൻ്റെ മുമ്പിൽ ഏൽപ്പി കൊണ്ടു തന്നു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊള്ളാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മച്ചിയെ ഇതുപോലെ ഇവിടെ ഈ ഈ അൾത്താരയിൽ നിർത്താൻ തക്ക വിധത്തിൽ അമ്മ കൃപ തന്ന അമ്മ യേശു അപ്പച്ചനും കൃപ തന്നതിനെ കോടാനുകോടി സ്തുതി കരേറ്റുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ. അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. നമ്മുടെ ഈ അമ്മയുടെ രോഗാവസ്ഥയെക്കുറിച്ച് നമ്മൾ കേൾക്കുകയായിരുന്നു. പരിശുദ്ധ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണവും മാധ്യസ്ഥ സഹായവും, ശാരീരികമായി ഓപ്പറേഷൻ ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഒരു ആശുപത്രി പറയുമ്പോൾ മറ്റൊരിടത്ത് വളരെ നിസ്സാരമായി ഹൃദ്രോഗത്തിൻ്റെ ഓപ്പറേഷൻ നടത്തുകയും ഒരു സ്റ്റെൻറ്റ് പോലും ഇടുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിടത്ത് മൂന്ന് സ്റ്റെൻറ്റും ഒരു ബലൂണും ഇട്ടുകൊടുത്തുകൊണ്ട് അമ്മയെ ആരോഗ്യത്തിലേക്ക് നയിക്കുന്നത് നാം കേൾക്കുകയായിരുന്നു. അമ്മയുടെ ശാരീരികമായ ആരോഗ്യത്തിൻ്റെ കഴിവുകളല്ല, ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം വഴി മാത്രമാണ് അത് സാധിച്ചതെന്നാണ് മകൾ ആവർത്തിച്ച് നമ്മളോട് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അനുഗ്രഹം പ്രാപിക്കുന്നതിന് അനുതാപം അനിവാര്യമാണെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആദ്യം കൃപാസനം പ്രാർത്ഥനാലയത്തിൽ വരുമ്പോൾ ഇവിടെ നടക്കുന്ന സാക്ഷ്യങ്ങളും കാര്യങ്ങളുമൊക്കെ കാണുമ്പോൾ അതിനോട് മനസ്സുകൊണ്ട് ഒരു അതൃപ്തിയും ഇതൊക്കെ ഉള്ളതാണോ എന്ന വിചാരവും ഒക്കെ അമ്മയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ആശുപത്രി കിടക്കയിൽ ഓപ്പറേഷന് മുമ്പ് അമ്മ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചുകൊണ്ട് പൂർണ്ണമായ അനുതാപത്തോടുകൂടി ഈ അമ്മ ക്ഷമ പറയുന്നത് അസാധ്യമെന്ന് കരുതിയ ഒരു ഓപ്പറേഷൻ വളരെ വിജയ വിജയകരമായി വീണ്ടും ആരോഗ്യം നല്ല രീതിയിൽ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതിന് അമ്മയെ സഹായിച്ചുവെന്ന് അനുതപിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെടും എന്ന വചനത്തെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ വെറുപ്പിൻ്റെയും കലഹത്തിൻ്റെയും പാപത്തിൻ്റെയും മേഖലകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് അനുതപിക്കുവാൻ നമ്മളെ ഇത് സഹായിക്കുമാറാകണം. അതോടൊപ്പം തന്നെ ആ- ആരൊക്കെയാണോ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുക, ആഗ്രഹത്തോടു കൂടി കാണുവാൻ കാത്തിരിക്കുക, അവർക്ക് ദൈവ സാന്നിധ്യം എപ്പോഴും ലഭിക്കുമെന്നത് അമ്മ അമ്മ മാതാവിനെയും ഉണ്ണിയേശുവിനെയും തിരുക്കുമാരനെയും കാണുന്നതിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. എൻ്റെ ജീവൻ അതിൻ്റെ ഏറ്റവും ക്ലേശകരമായ നിമിഷങ്ങളിലെത്തുമ്പോൾ അമ്മ എനിക്ക് പ്രത്യാശയുടെ അടയാളമായി എൻ്റെ ജീവിതത്തിൽ കടന്നു വരണമെന്ന്, എൻ്റെ ജീവിതത്തിൽ സാന്നിധ്യം കൊണ്ട് സഹായിക്കണമെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മകൾ കൂടെയുണ്ടെങ്കിലും മകൾ കാണാതെ അമ്മ മാത്രം അമ്മ മാതാവിനെയും തിരുക്കുമാരനെയും കാണുന്ന സാക്ഷ്യത്തെയും ആ മകൾ ഇവിടെ ഏറ്റുപറയുകയാണ്. നമുക്ക് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ട പ്രാർത്ഥന, അമ്മയുടെ ഈ ആലയത്തിൽ ആഗ്രഹത്തോടും ഉടമ്പടിയെടുത്തും പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ നിരന്തരമായ സംരക്ഷണയാൽ ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി നയിക്കുവാൻ, അനുതാപത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ, അമ്മ മാതാവിൻ്റെ സാന്നിധ്യം കൊണ്ടും സഹായം കൊണ്ടും പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ വേഗതയിൽ സാധിച്ചു കിട്ടുവാൻ സഹായിക്കണമേ എന്നാണ്. അതോടൊപ്പം തന്നെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു, കാരുണ്യ പ്രവൃത്തിയിലൂടെയും പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും ദരിദ്രർക്ക് കൊടുക്കുവാൻ വേണ്ടി മനസ്സാകുന്നത്, ക്രിസ്തുവിനെ അറിയിക്കുവാൻ വേണ്ടി നിരന്തരം നടത്തുന്ന പരിശ്രമങ്ങൾ, അത് മകളുടെ ജീവിതത്തിൽ ഈ അമ്മയ്ക്കുള്ള രോഗത്തിനുള്ള സൗഖ്യമായും ജീവിതം കുറെ കൂടി നവീകരിച്ച് മുന്നോട്ട് നയിക്കുന്നതിന് സഹായകരമായും മാറുന്നതിനെക്കുറിച്ച് ഇത്ര വലിയ അനുഗ്രഹം പരിശുദ്ധമ്മ വഴി ഈ കുടുംബത്തിന് നൽകിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കരഘോഷത്തോടു കൂടി ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.